നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ബാലേന്ദ്രൻ വീട്ടിൽ വന്നിട്ട് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. വീട്ടിൽ വന്ന ഉടനെ ഡോക്ടർ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പെട്ടെന്ന് തന്നെ വരണം, അലീനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുക. ബാലേന്ദ്രന് വല്ലാത്തൊരു ഞെട്ടല. എന്താ എങ്ങനെ എന്താ സംഭവിച്ചെന്നൊന്നും അറിയില്ല. ആകപ്പാടെ മുത്തശ്ശി ഉണ്ടായിരുന്നുള്ളൂ. മുത്തശ്ശി പറയുകയും ചെയ്തു, എന്തൊക്കെയോ ഒച്ചപ്പാടും ബഹളവും കേട്ടു. പക്ഷെ മുത്തശ്ശിക്കും കാര്യമായിട്ടൊന്നും അറിയില്ല. ആരേലും വിളിക്കാന്ന് വെച്ചാൽ ഫോണും താഴെ പോയായിരുന്നു. പിന്നീട് ബാലേന്ദ്രനെ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്ക് മനുശങ്കറെ വിളിക്കുകയാണ്. മനുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, മനു നീ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരണം. എന്താ എന്താ അങ്കിളെ കാര്യം എന്താന്നൊക്കെ മനു ചോദിക്കുകയാണ്. അത് പിന്നെ അലീനയ്ക്ക് ഒരു അപകടം ഉണ്ടായി. അപകടമോ? എന്താ അപകടം? മനു ഒരു നിമിഷം ഞെട്ടിപ്പോയി. അത് പിന്നെ ആരോ അവളെ കുത്തി, അവളെ ഇപ്പം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരിക, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ വന്നിട്ട് പറയാം. ഇത് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ കോള് കട്ട് ചെയ്തിട്ട് സ്പീഡിൽ കാർ ഓടിച്ച് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാ. ഇത് കേട്ടപ്പം മനുശങ്കറിന് വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം മനുശങ്കർ വീട്ടിലേക്ക് ചെന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് ഈ കോള് വരുന്നത്. പെട്ടെന്ന് തന്നെ മനുശങ്കർ അവിടെ നിന്ന് ഇറങ്ങി ഓടുമ്പത്തേനും കമല വന്നിട്ട് ചോദിച്ചു, നീ എങ്ങോട്ടാടാ ഈ ശ്വാസം വിടാതെ ഓടുന്നേ? അതൊക്കെ വന്നിട്ട് പറയാ, ഇപ്പൊ പറയാൻ സമയമില്ല. മനുശങ്കർ അറിയാം. അത് പറഞ്ഞുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ കമല എന്താ ഏതാ നട്ടതെവിടെയാ മുളച്ചതെവിടെയാന്നെല്ലാം ചോദിച്ചോണ്ടിരിക്കും. അതിനൊക്കെ ഉത്തരം കൊടുക്കാൻ പറ്റില്ല. പിന്നെ ചിലപ്പോ പറയും പോവണ്ടെന്നും കൂടെ പറയും. അവളെ കിടന്ന് ചാവട്ടേന്നാ പറയുള്ളൂ. മനുവിനത് പറ്റുമോ? കാരണം അവന്റെ മനസ്സിൽ അലീനയുണ്ട്. അവനവന്റെ ഇഷ്ടം അലീനയോട് തുറന്നു പറയുകയും ചെയ്താ. അതുകൊണ്ട് അവൾക്ക് എന്തെങ്കിലും ഒരു പോറൽ പറ്റുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ മനുശങ്കർ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ആ സമയത്ത് ബാലേന്ദ്രൻ നേരെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പം ആ വർമ്മ ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ഡോക്ടറോട് ചോദിച്ചു, എന്തായി ഡോക്ടറെ കാര്യങ്ങളൊക്കെ? അതെ, അവളെ സർജറിക്ക് കയറ്റിയിട്ടുണ്ട്, പക്ഷെ മുറിവ് കുറച്ച് ആഴത്തിലുള്ളതാ. അല്ല ഡോക്ടറെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞാല് കതവൊക്കെ തുറന്നു കിടക്കുമായിരുന്നോ? എന്താ ഏതാ? അപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, ഞാൻ അവിടെ വന്നു കഴിഞ്ഞപ്പോ കതവൊക്കെ തുറന്നായിരുന്നു കിടന്നേ. തുറന്നെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. റിങ്കു ആണ് എന്നെ കാണിച്ചു തന്നെ. റിങ്കു ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ പെൺകുട്ടി അവിടെ കിടന്ന് മരിച്ചേനം. നിങ്ങളെ വരുന്നോടെ സമയം അത്രയും സമയം ആ പെൺകുട്ടി ജീവിച്ചിരിക്കുമോന്ന് പോലും പറയാൻ പറ്റില്ല. റിങ്കു ഉള്ളതുകൊണ്ട് മാത്രാ. ഇതും പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് ബാലേന്ദ്രൻ ഒരു നിമിഷം ഞെട്ടിപ്പകച്ച് നിൽക്കുക. ബാലേന്ദ്രന് തന്റെ കാതുകളെ പോലും വിശ്വസിക്കാൻ പറ്റിയില്ല. ഒരു നായക്കുട്ടിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? ഏ കാരണം ഡോക്ടർ വന്ന വർമ്മ ഡോക്ടർ വന്നപ്പോ തന്നെ റിങ്കു അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടാക്കിയ അലീന കിടക്കുന്നിടത്തേക്ക് അങ്ങോട്ട് പോയത്. റിങ്കുവിന് മനസ്സിലായി അവൾക്ക് എന്തോ ആപത്ത് സംഭവിച്ചിരിക്കുന്നു. അങ്ങനെയാണ് അലീനയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാനായിട്ട് വർമ്മയ്ക്ക് സാധിച്ചത്.
അങ്ങനെ ബാലേന്ദ്രൻ നിൽക്കണ സമയത്ത് അങ്ങോട്ടേക്ക് മനു ഓടി വരുവാണ്. മനു ഓടി വന്നിട്ട് ചോദിച്ചു, എന്താ അങ്കിളെ, എന്താ കാര്യം എന്താ? എടാ എനിക്കും കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. പിന്നീട് ബാലേന്ദ്രൻ തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ഡോക്ടർ ഇങ്ങനെയൊക്കെ പറഞ്ഞേ, എനിക്കും അറിയില്ല. ഡോക്ടർ കൃത്യസമയത്ത് അവിടെ എത്തി. ആ നായക്കുട്ടി ഇല്ലായിരുന്നെങ്കിലോ, ഇനിയിപ്പം സർജറിയാ, എനിക്ക് എന്താ ഏതാന്നൊന്നും അറിയത്തില്ല. അവളെക്കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽസും അറിയത്തില്ലോ. നിനക്കറിയാവോ അവളുടെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാന്നൊക്കെ ചോദിച്ചായിരുന്നു. എനിക്കറിയില്ല അങ്കിളെ, അതിപ്പോ അവർ പരിശോധിക്കുമായിരിക്കും എന്നറിയാം. അപ്പോഴേക്കും ഒരു നേഴ്സ് വന്നിട്ട് പറഞ്ഞു, അതെ ബ്ലഡ് വേണം, ബ്ലഡ് കുറെ പോയിട്ടുണ്ട്, ബ്ലഡ് ഗ്രൂപ്പ് പറയുവാണ്. ഇത് കേട്ടപ്പം മനുശങ്കർ പറഞ്ഞു, അങ്കിളെ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് അതാന്ന് പറയാം. അത് കേട്ടപ്പം ഭയങ്കര സന്തോഷമായി ബാലേന്ദ്രന്. പിന്നീട് മനു പറഞ്ഞു, അതെ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് അതാ, അങ്ങനെയാണ് നിങ്ങൾ വന്നോ, നിങ്ങളുടെ എല്ലാം ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കണമല്ലോ, ബ്ലഡ് എടുക്കാൻ പറ്റുന്നതാണോ അല്ലയെന്ന്. അങ്ങനെ പെട്ടെന്ന് മനുശങ്കർ അങ്ങോട്ടേക്ക് പോകുക. ആ സമയത്ത് ക്ലാസ്സിലേക്ക് രോഹിത് പോയിട്ട് പോയായിരുന്നു. രോഹിത്തിന് ഭയങ്കര ടെൻഷൻ, ക്ലാസ്സിൽ കയറാതിരിക്കാൻ പറ്റില്ല, കാരണം ഉച്ച കഴിഞ്ഞിട്ടാണെങ്കിലും കയറണം, അല്ലെങ്കിൽ താൻ ക്ലാസ്സിൽ ചെന്നിട്ടില്ല എന്നുള്ള കാര്യം പറഞ്ഞാൽ അത് അതിനേക്കാളും വലിയ പ്രശ്നവും, എന്തെങ്കിലും അന്വേഷണം വന്നിട്ടുണ്ടെങ്കിലോ എന്ന് കരുതിയ അവളവിടെ കിടന്ന് ചത്തുപോയാലോ, അങ്ങനെയാണെങ്കിൽ അന്വേഷിക്കൂല്ലോ. അതുകൊണ്ടാണ് രോഹിത് ക്ലാസ്സിലേക്ക് പോയത്. പക്ഷേ ഇന്റർവെൽ സമയത്ത് രോഹിത് ഇറങ്ങിയിട്ട് ഹരിശങ്കറെ വിളിക്കുകയാണ്. എടാ ഹരി, വല്ല വിവരം അറിഞ്ഞോ? ഏ ഒരു വിവരം അറിഞ്ഞിട്ടില്ല. എടാ ഇനി അവൾക്ക് എന്തേലും സംഭവിക്കുവോ? സംഭവിച്ചാൽ എന്ത് ചെയ്യും? എടാ നീ ഒന്ന് സമാധാനമായിട്ടിരിക്കുക, അവളവിടെ കിടന്ന് മരിച്ചു പോയാലല്ലേ, ഇനിയിപ്പോ അവള് രക്ഷപ്പെട്ടാലാ ഏറ്റവും പ്രശ്നം. മരിച്ചു പോയിട്ടുണ്ടെ നമുക്ക് അത്രയും പ്രശ്നമില്ല, പക്ഷെ രക്ഷപ്പെട്ടാല് അവള് നമ്മളുടെ പേര് പറയും. അത് കേട്ടപ്പോ രോഹിത് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും? പേര് പറയുന്നുള്ള കാര്യം ഉറപ്പല്ലേ, അങ്ങനെ വന്നാ പിന്നെ നമുക്ക് വീട്ടിലേക്ക് കയറാൻ പറ്റുമോ? ഒരിക്കലുമില്ല, ആ വീടിന്റെ പരിസരത്ത് പോലും കയറാൻ പറ്റില്ല. അവളെ റേപ്പ് ചെയ്യാൻ തുടങ്ങിയെന്നെങ്ങാനും പറഞ്ഞ പിന്നെ തീർന്നു. അത് കേട്ടപ്പോ രോഹിത് പറഞ്ഞു, ദൈവമേ എൻ്റെ അച്ഛനും അമ്മയൊക്കെ അറിഞ്ഞ പ്രശ്നമോ? ഇപ്പോഴാണ് അവന്മാർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന. രോഹിത് ഇത് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പൊന്നും അവൻ ചിന്തിച്ചിട്ടില്ല, അവൻ ഓർത്തില്ല ഇത്രയ്ക്ക് വലിയ കളിയാവും എന്നുള്ള കാര്യം. എല്ലാത്തിനും ഹരിശങ്കറാണ് ചുക്കാൻ പിടിക്കുന്നത്, അവനാണ് രോഹിത്തിനെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. സത്യം പറഞ്ഞാല് രോഹിത്തിനെ വഴിതെറ്റിക്കുന്ന ഹരിശങ്കറ. ഈ ഹരിശങ്കർ മയക്കുമരുന്നിനും മദ്യത്തിനും എല്ലാം അടിമയാണ്. അവൻ അതെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അതെല്ലാം രോഹിത്തിനെ അവൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ രോഹിത്തിന് അതൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഹരിശങ്കറാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. പിന്നീട് അലീനയോട് പ്രതികാരം ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മയക്കുമരുന്ന് കലക്കി കൊടുക്കാനായിട്ട് കൊണ്ട് കൊടുത്തത് വരെ ഹരിശങ്കറ. പക്ഷെ രോഹിത്തിന് അന്ന് അതിനകത്തൊന്നും ഒഴിഞ്ഞു മാറാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ രോഹിത് അത് ചെയ്തില്ല. അലീനയോടുള്ള ദേഷ്യം കൊണ്ടാണ് രോഹിത് ഇതൊക്കെ ചെയ്യുന്നത്. ഈ സമയത്ത് വൈജയന്തി വീട്ടിലേക്ക് വരുക. അപ്പൊ ബാലേന്ദ്രൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ പെട്ടെന്ന് വീട്ടിലേക്ക് വരണം, ഇങ്ങനെ ആക്സിഡന്റും കാര്യങ്ങളും ഉണ്ടായെന്ന്. അങ്ങനെ വൈജയന്തി വീട്ടിൽ വന്ന് കതകും കൂടെ തുറങ്ങുമ്പോഴത്തേനും ഹാളിലേക്ക് കയറുമ്പോൾ അലീനയുടെ ഒരു ഷോളും പിന്നെ കുറെ ബ്ലഡും എല്ലാം അവിടെ തളം കെട്ടി കിടക്കുക. ഇത് കണ്ടപ്പോ വൈജയന്തി ആദ്യം ഒന്ന് ഞെട്ടിപ്പോയി. എന്താ ഏതാ ഒന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ അകത്തേക്ക് കയറി നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുക. മുത്തശ്ശി ചോദിച്ചു, മോളെ എങ്ങനെയുണ്ട് അലീനയ്ക്ക്? ആ അവൾക്ക് എന്താ പറ്റിയത്? എനിക്കൊന്നും അറിയത്തില്ല, എനിക്ക് ആ പാട് ടെൻഷൻ ആവുന്നുണ്ട്. അപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, അല്ല അമ്മ ഇവിടെ എന്തേലും ഒച്ചപ്പാട് ബഹളം കേട്ടായിരുന്നോ? എന്തൊക്കെയോ കേട്ടു മോളെ, ഞാൻ ആ കൊച്ചിനെ വിളിച്ചു വിളിച്ച് മടുത്തു. എനിക്കാണെങ്കിൽ എന്താ സംഭവിക്കുന്ന പോലും അറിയില്ലായിരുന്നു. ഫോൺ വിളിക്കാന്നോർത്ത് ഫോണും എൻ്റെ നിലത്ത് പോയി. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അവളെ ആരോ വന്ന് കുത്തി. ഏ കുത്തിന്നോ? നീ എന്തൊക്കെയാ മോളെ പറയണേ? പുറത്തുനിന്ന് ആരോ വന്ന് കുത്തി. അയ്യോ, എന്നിട്ടിപ്പോ അവൾക്ക് എങ്ങനെയുണ്ട്? ആ എങ്ങനെയുണ്ടെന്ന് ആർക്കറിയാം, ബാലേന്ദ്ര ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്. അല്ല മോളെ, അത് പുറത്തുനിന്ന് എങ്ങനെ ആരാ വന്ന് കുത്തുന്നേ? ഹും, അവള് ചിലപ്പോ ഏതവനേലും കതക് തുറന്നു കൊടുത്തു കാണുമായിരിക്കും. അവളെ കുറിച്ച് കൂടുതൽ എന്തേലും അറിയാവോ? ബാലേന്ദ്രനും മനുവും കൂടെ പോയി കൂട്ടിക്കൊണ്ടു വന്നല്ലേ. ഓരോ കുരിശും വയ്യാവലിയൊക്കെ തലയിലേക്ക് എടുത്ത് വെക്കുന്നോണ്ടാ ഇനിയിപ്പം ഇതിന്റെ പിന്നാലെ തൂങ്ങേണ്ട വരുമല്ലോ എന്റെ ദൈവമേ. അപ്പോഴേക്കും വൈജയന്തിയോട് മുത്തശ്ശി ചോദിച്ചു, എടി നിനക്കൊരു സങ്കടവും തോന്നില്ലേ ആ കൊച്ചിന് ഇങ്ങനെ സംഭവിച്ചിട്ട്? എന്തിനാ ഞാനെന്തിനാ സങ്കടപ്പെടുന്നേ? എന്റെ മോളൊന്നും അല്ലല്ലോ. അതെ, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, നിന്റെ മോളാണെങ്കിലോ നിനക്ക് വിഷമാവില്ലേ? ആ എന്റെ മോളാണെങ്കിൽ എനിക്ക് വിഷമാവും, ഇപ്പൊ എന്റെ മോളല്ലല്ലോ. പക്ഷെ വൈജയന്തിക്ക് അറിയത്തില്ല അവളുടെ മോളാ, അവളുടെ സ്വന്തം ചോരയാ ആ ജീവമരണ പോരാട്ടം നടത്തി ഹോസ്പിറ്റലിൽ കിടക്കണേന്നുള്ള കാര്യം. ആ സമയം മുത്തശ്ശി പറഞ്ഞു, എന്തായാലും ഒരു മനുഷ്യജീവിയോട് കാണിക്കുന്ന പരിഗണനയെങ്കിലും കാണിക്ക, നിങ്ങളൊന്നും പറയല്ലേ വൈജയ്. അവളെക്കുറിച്ചൊന്ന് ഓർത്തു വെക്കേ, എത്ര പാവം കൊച്ചാ അത്. ഒരു പക്ഷെ അങ്ങനെ പുറത്തുനിന്ന് ആരെങ്കിലും അങ്ങനെ കയറി വന്ന് ചെയ്യുവോ? എനിക്കൊന്നും അറിയത്തില്ല. കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. കഴിഞ്ഞ ദിവസം അവൾ എറണാകുളത്തിന് പോയിട്ടുണ്ടായിരുന്നു. ആരെ കാണാൻ എന്താന്നൊക്കെ ആർക്കറിയാം. ഇവൾക്കൊക്കെ എന്തൊക്കെ ബന്ധങ്ങളുണ്ടെന്ന് ആർക്കറിയാം. ഇനിയിപ്പോ ഇതിന്റെ പോയി പിന്നാലെ ബാലേന്ദ്രനും ഞാനൊക്കെ തൂങ്ങേണ്ടി വരും. പോലീസ് കേസൊക്കെ ആയിട്ടുണ്ടെങ്കിലോ? ഹോ, ഏത് സമയത്താണോ എന്തോ അവളെ ഇവിടെ പിടിച്ചു നിർത്താൻ തോന്നിയത്. മുത്തശ്ശിക്ക് വിഷമം. മുത്തശ്ശിയാണ് സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുക, അവൾക്കൊന്നും വരുത്തില്ലെന്ന്. മുത്തശ്ശിയുടെ മനസ്സിൽ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൊരു ചിന്ത. വേറൊന്നിനെ കുറിച്ച് മുത്തശ്ശി ചിന്തിക്കുന്ന പോലുമില്ല. കുത്തിയതോ അതൊന്നും മുത്തശ്ശിയുടെ മനസ്സിലില്ല. അവൾക്കൊരാപത്ത് സംഭവിക്കില്ല, അത് മാത്രം. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രൻ ആപ്പടെ അസ്വസ്ഥനായിട്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, അതെ സർജറി എന്തായാലും സക്സസ് ആയി. അത് കേട്ടപ്പോഴാ ബാലേന്ദ്രനൊരു ആശ്വാസം വന്നേ. എന്നാലും ബോധമൊന്നും വീണിട്ടില്ല. പിന്നീട് മനുശങ്കർ അങ്ങോട്ടേക്ക് വന്നു. മനുശങ്കർ വന്നിട്ട് ചോദിച്ചു, അല്ലെങ്കിലേ ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ആരാ കുത്തിയത്, എങ്ങനെയാന്ന് എന്തേലും വിവരം കിട്ടിയോ? അത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ ഒന്നും അറിയത്തില്ല. ഒരുപക്ഷെ അവൾക്ക് ബോധം വന്നാലേ അറിയുള്ളൂ, അവൾക്കല്ലേ അറിയത്തുള്ളൂ അതിനെക്കുറിച്ച് എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. അത് കേട്ടപ്പം മനു പറഞ്ഞു, അത് ശരിയാ, ബോധം വരണം എന്നാലും, പക്ഷെ അതങ്ങനെ ആരും കള്ളന്മാരായാലും ചെയ്തായിരിക്കുമോ? അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അതിനെക്കുറിച്ചും അറിയത്തില്ല, അമ്മയ്ക്ക് വയ്യാതെ കിടക്കുമല്ലേ, അമ്മ എന്തൊക്കെയോ ഒച്ചപ്പാട് കേട്ടെന്നാ പറഞ്ഞേ. ഈ സമയം മനുഷ്യങ്ങളോട് ഞാൻ മുത്തശ്ശിക്ക് ഒരു ഫോൺ വാങ്ങിച്ചു കൊടുത്തായിരുന്നു, അതൊക്കെ നിലത്ത് പോയായിരുന്നു, അത് അമ്മയ്ക്ക് എഴുന്നേറ്റ് എടുക്കാൻ പറ്റില്ലായിരുന്നല്ലോ. ആ സമയം മനു പറഞ്ഞു, ഞാനവിടെ പോന്നിട്ട് പോന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഒത്തിരി സമയമൊന്നും ആയില്ലായിരുന്നു അങ്കിളെ, എന്നാ അതിനുശേഷമായിരിക്കും ഇത് സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ ആ കൊച്ചിനിത് എങ്ങനെ ഒന്നും അങ്ങോട്ടും മനസ്സിലാവുന്നില്ലോ എന്ന് പറയണം.
ഈ സമയത്ത് മനുശങ്കർ എന്തോ വല്ലാത്തൊരു ടെൻഷൻ തോന്നി. എന്തോ വലിയൊരു അപകടം, ഒരു പക്ഷെ അങ്ങനെ പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് ചെയ്യുവോ? ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് വരുവാണ്. എന്താ ഏതെങ്ങനെയൊക്കെ. അലീനയ്ക്ക് എത്രയും പെട്ടെന്ന് ബോധം വീണാ മതിയായിരുന്നു. അവൾക്ക് ബോധം വീണാലല്ലേ സത്യാവസ്ഥയൊക്കെ തിരിച്ചറിയാനായിട്ട് പറ്റുള്ളൂ. പിന്നീടാണ് രോഹിത്തൊക്കെ ആ കാര്യം അറിയണേ. അവളെ ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ട്. അതൊക്കെ അറിഞ്ഞപ്പോൾ രോഹിത്തിന് ടെൻഷൻ. ദൈവമേ, അവൾക്ക് ബോധം വീഴും, അവൾ പറയും. പിന്നീട് ഹരിശങ്കറെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ നമുക്ക് എങ്ങോട്ടേക്കെങ്കിലും പോയാലോ? അവള് പേര് പറഞ്ഞാൽ പിന്നെ നമുക്ക് ആ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. എടാ ഹരി, എനിക്ക് നിന്നെ എത്രയും പെട്ടെന്ന് കാണണം, നമുക്കിവിടെ നാട് വിടാം. അത് കേട്ടപ്പോൾ ഹരി പറഞ്ഞു, നമ്മളങ്ങനെ നാട് വിട്ടാൽ എങ്ങനെ ശരിയാന്നേ? നമ്മൾ പോലീസ് പൊക്കൂലേ? പോലീസ് പൊക്കാത്ത എങ്ങോട്ടേലും പോവാം, വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. അവൾക്ക് ബോധം വീണ ഉടനെ തന്നെ അവൾ അച്ഛനോടും അമ്മയോടും ഒക്കെ കാര്യം പറയും. പിന്നെ വീട്ടിൽ നിൽക്കാൻ പറ്റുമോ? നമ്മളെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ പോലീസ് കേസായിരിക്കും. കുത്തുകൊണ്ട് എന്നല്ലേ ഹോസ്പിറ്റലുകാര് ഹോസ്പിറ്റലുകാർ തന്നെ കേസ് കൊടുക്കില്ലേ എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ് ഹരിശങ്കറും, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോന്നെ. ഇനിയിപ്പം അലീനയ്ക്ക് ബോധം വീണ് കഴിയുമ്പോഴായിരിക്കും മനുവിനൊരു സമാധാനമാവുന്നേ. കാരണം മനു പ്രാർത്ഥനയോടെ കാത്തിരിക്കും ഒരു പോറൽ പോലും ഏലക്കല്ലെന്ന്. അതുപോലെ തന്നെ ബാലേന്ദ്രനും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമ്മൾക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോടെ നിർത്തുന്നു. നന്ദി.